ഇഷ്ടപ്പെട്ടിരുന്നില്ല എന്നാണ് കാണിക്കുന്നത്. പക്ഷേ ഇപ്പോ ഈ വ്യക്തി നിങ്ങളോടുള്ള ആ വ്യക്തിയുടേതായിട്ടുള്ള ഇമോഷൻസ് ഒക്കെ നിങ്ങളിൽ നിന്ന് ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്ന സാഹചര്യമുണ്ട്. കാരണം ഈ വ്യക്തിക്ക് ഈ വ്യക്തിയുടെ ഇമോഷൻസിനെയൊക്കെ കൺട്രോൾ ചെയ്ത് വെക്കാനുള്ള ഒരു കഴിവുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തി പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്നു. ആ വ്യക്തിക്ക് എന്താ പറയാ, സമൂഹത്തിൽ പേരുദോഷമുണ്ടാകുമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമോ എന്നൊക്കെ വളരെയധികം ആലോചിച്ചു മാത്രം കാര്യങ്ങളെ തീരുമാനിക്കുന്നതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് തൻ്റെതായിട്ടുള്ള ഇമോഷൻസിനെയൊക്കെ നിങ്ങളുടെ മുന്നിൽ കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളുടെ ബന്ധത്തിനിടയ്ക്ക് ഇപ്പോൾ ഈ ഒരു ലെസ് കോണ്ടാക്റ്റോ നോ കോണ്ടാക്റ്റോ ഒക്കെ വന്നപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്കിടയിൽ എന്തൊക്കെയോ വിഷയങ്ങൾ സംഭവിച്ചിരിക്കുന്നു. അതായത് നിങ്ങളിൽ നിന്ന് ഒരു ക്ലാരിറ്റി കിട്ടാൻ അവരാഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ അപ്പൊ അവർ ചെയ്യുന്ന എന്താന്ന് വെച്ചാൽ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളെ അവർ സ്പൈ ചെയ്യുന്നുണ്ട്. അതിനിപ്പോ സോഷ്യൽ മീഡിയ വഴി ആയാലും മറ്റേ നിങ്ങളുടെ അടുത്തുള്ള ആൾക്കാർ വഴിയോ കൂട്ടുകാർ വഴിയോ അങ്ങനെ എന്തു തന്നെ ആവാം. അതുപോലെ തന്നെ നിങ്ങളോട് ആ വ്യക്തിക്ക് എന്തൊക്കെയോ തെറ്റിദ്ധാരണകളുണ്ട്. നിങ്ങൾക്കിടയിൽ കൂടുതലും നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ഈ ബന്ധത്തിന് ഈ ഒരു അകൽച്ച വന്ന് തെറ്റിദ്ധാരണ മൂലം.